കാട്ടുപന്നി ആക്രമണത്തിൽ കാഥികന് പരിക്ക്. കടമ്പനാട് തൂവയൂർ തെക്ക് മലങ്കാവിലെ വീടിന് സമീപം വെച്ച് പകൽ 11 മണിക്ക് കാട്ടുപന്നി ആക്രമിച്ച് കാഥികൻ അടൂർ ജയപ്രകാശിന് ഗുരുതരമായ പരിക്കേറ്റു. കടമ്പനാട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നികൾ പെറ്റുപെരുകി ജനങ്ങൾക്ക് ഭീഷണിയായി തുടങ്ങിയിട്ട് നാളുകളായി. അധികൃതരുടെ അനാസ്ഥ കാരണം അപകടങ്ങൾ പെരുകുകയാണെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും UDF നേതാക്കളായ MR ജയപ്രസാദും B ശ്രീപ്രകാശും ആവശ്യപ്പെട്ടു.
കടമ്പനാട് പഞ്ചായത്തിലെ മലങ്കാവിൽ കാട്ടുപന്നി ആക്രമണത്തിൽ നമ്മുടെ ഈ പ്രദേശത്തെ പ്രശസ്ത കാഥികനായ ശ്രീ അടൂർ ജയപ്രകാശിന് ഗുരുതരമായ പരിക്ക് പറ്റി. ഇന്നലെ 11 മണിയോടുകൂടിയാണ് സംഭവം. ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നി പെറ്റു പെരുകിയിരിക്കുകയാണ്. പകൽ സമയത്ത് തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കടക്കം ഇത് ഭീഷണിയായി മാറിയിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ കാഥികൻ അടൂർ ജയപ്രകാശ്. ഇന്നലെ ഉച്ചയ്ക്കൊരു 11 മണി സമയത്തായിരുന്നു കാട്ടുപന്നികൾ ഇപ്പോൾ കൂടുതലായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് നേരിൽ ബോധ്യപ്പെട്ടു. ഒരു തള്ളയും കുട്ടിയായിട്ടാണ് വന്നത്. ഓടി വന്നിട്ട് ആക്രമിക്കുകയായിരുന്നു. ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് മാത്രം പറഞ്ഞാൽ മതി.
മഹിളാ കോൺഗ്രസ് ജില്ലാ secretary Sheeja Muraleedharan, booth president S Prakash, Suma, Manjula തുടങ്ങിയവർ ജയപ്രകാശിന്റെ ഭവനം സന്ദർശിച്ചു. News desk, Adoornews.